വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ച് അഖില ഭാരത ഹിന്ദു മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സ്വാമി ദത്താത്രേയ സായി സ്വരൂപ്നാഥ്. നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത സമ്മേളനത്തിലാണ് പിന്തുണ പ്രഖ്യാപനം നടത്തിയത്. മതേതരത്വ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷം കാണിക്കുന്ന ആത്മാർത്ഥതയാണ് പിന്തുണയ്ക്കാൻ കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പിന്തുണ എൽഡിഎഫിന്റെ എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിക്കാണ്. അഖില ഭാരത ഹിന്ദു മഹാസഭ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഇവിടെ പിൻവലിച്ചിട്ടും ഇല്ല ഹിന്ദു മഹാസഭ. കാരണം കഴിഞ്ഞ കാലങ്ങളിലും അഖില ഭാരത ഹിന്ദു മഹാസഭ എൽഡിഎഫിന്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നിലവിലുള്ള പിന്തുടർച്ച ഭരണം വരേണ്ടത് നാടിന്റെ ആവശ്യമാണ്. കാരണം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം വർഗീയ വിഷയങ്ങളോ വർഗീയ കലാപങ്ങളോ ഇല്ലാത്ത 10 വർഷം. കാരണം അത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് കൂടിയാണ്. കാരണം നാടിന്റെ ആവശ്യം ആണ് വികസന പ്രവർത്തനം. അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടും അത് ഹൈവേ ആയാലും മറ്റ് പ്രവർത്തനങ്ങളായാലും എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം ആവശ്യമാണ്. അതുകൊണ്ടാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ എൽഡിഎഫിന്റെ കൂടെ നിൽക്കുന്നത്, അതിന് പിന്തുണ നൽകുന്നത്.
കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് ഒരു വർഗീയ പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോയത് എൽഡിഎഫ് സർക്കാരിന്റെ മികവാണ്. മതേതരത്വ നിലപാടാണ് അഖില ഭാരത ഹിന്ദു മഹാസഭയ്ക്കുള്ളതെന്നും സ്വാമി ദത്താത്രേയ സായി സ്വരൂപ പറഞ്ഞു. എൽഡിഎഫിൽ പാർട്ടിയെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പരിഗണിക്കുമെന്നാണ് കരുതുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രകാശൻ വള്ളിക്കുന്ന്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എസ്. സുനിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.